മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തെട്ടാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ഏഴും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹം ഗതൗ വ്രജന്തേ കകുഭൗ ബഭൂവതു. നേരത്തെ നാരദ മഹർഷി നളകൂബരന്മാര് വിവസ് വിവസ്ത്രന്മാരായിട്ട് ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് നാരദ മഹർഷിയെ കണ്ടിട്ടും വസ്ത്രങ്ങൾ ധരിച്ചില്ല. സ്ത്രീജനങ്ങൾ വസ്ത്രം എടുത്ത് ധരിക്കണത് കണ്ടു. എന്നിട്ടും ഇവർ മതാന്ധന്മാരായിട്ട് വസ്ത്രം ധരിക്കാതെ തന്നെ നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മഹർഷി അത് കണ്ടിട്ട് ഇപ്രകാരം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞതായിട്ടുള്ള ശാപം ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. യുവാമവാപതൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം. അതാണ് പറഞ്ഞ വാക്കുകൾ. യുവാം നിങ്ങൾ രണ്ടുപേരും, ത്വം യുവാം യൂയം ദ്വിവചനാണ്, അതായത് രണ്ടുപേരെയുമാണ് ക്ഷമി ശപിച്ചത്. യുവാം കകുഭാത്മതാം അവാപതൗ. കകുഭാത്മത, കകുഭം എന്ന് പറഞ്ഞാൽ മരുതുമരം എന്നാണ്, മരുതെന്നാണ് അതിൽ മലയാളത്തിന് പേരറിയണതായിട്ടുള്ള പേര്. ഇന്ദ്രദ്രു ഇന്ദ്രദ്രുമ ഇന്ദ്രദ്രു എന്ന് ഇന്ദ്രദ്രുമം എന്നോ ഒക്കെ പറയുന്നുണ്ട്. അതിന് കുടജ കകുഭവൃക്ഷം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അപ്പോൾ ഈ ആ കകുഭാത്മതാം ഗതൗ അവാപതൗ കകുഭങ്ങളായിട്ട് തീർന്നു. കകുഭങ്ങളുടെ ആത്മത്വം, അതായത് മരുന്ന് വൃക്ഷങ്ങളായിട്ട് തീർന്ന് മരുന്ന് മരുന്ന് വൃക്ഷങ്ങളായി തീർന്ന ശേഷം ചിരം വളരെ കാലം അങ്ങനെ കകു മരുതുവൃക്ഷങ്ങളായിട്ട് ജീവിക്കണം എന്നാണ്. ചിരം കകുഭാത്മതാം അവാപതൗ, വളരെ കാലം കകുഭാത്മകങ്ങളാത്മകങ്ങളായിട്ട് അതായത് മരുതുവൃക്ഷങ്ങളായി ഭവിച്ചിട്ട് നീ ഹരിം നിരീക്ഷ്യ അഥ, അതിനുശേഷം കുറെ കാലം അങ്ങനെ മരുതുവൃക്ഷങ്ങളായി നിന്നതിനു ശേഷം അഥ അനന്തരം ഹരിം നിരീക്ഷ്യ ഭഗവാനെ കണ്ടിട്ട്, ഹരിയെ ശ്രീഹരിയെ കണ്ടിട്ട് കാണ കണ്ടു കഴിഞ്ഞാൽ ശ്രീഹരിയെ കണ്ടു കഴിഞ്ഞാൽ ആ അതിന് വൃക്ഷഭാവത്തിന് മാറ്റം വരും എന്നാണ്. അഥ ഹരിം നിരീക്ഷ്യ, അതിനുശേഷം മഹാ മഹാവിഷ്ണുവിനെ കണ്ടിട്ട്, മഹാവിഷ്ണുവിനെ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിടെ കൃഷ്ണരൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ കണ്ടതിന് ശേഷം സ്വപദം സ്വമാപ്നുതം നിങ്ങളുടെ ആ യഥാർത്ഥ പദത്തിലേക്ക്, ആ യക്ഷരൂപത്തിലേക്ക്, യക്ഷരൂപത്തെ പ്രാപിച്ചാലും അവ പദം സ്വം ആപ്നുതം പ്രാപിച്ചാലും, ആപ്നുതം നിങ്ങൾ, അതും ദ്വിവചനാണ്, മധ്യമപുരുഷൻ ദ്വിവചനാണ്. നിങ്ങൾ വളരെ കാലം കകുഭങ്ങളായി ജീവിച്ചതിന് ശേഷം ഒടുവിൽ ഹരിയെ ദർശിച്ചതിന് ശേഷം വീണ്ടും സ്വന്തം സ്ഥാനത്തേക്ക് പ്രാപി സ്ഥാനത്തെ പ്രാപിച്ചാലും സ്വം പദം ആപ്നുതം നിങ്ങളുടെ സ്ഥാനത്തെ പ്രാപിച്ചാലും, അതായത് വീണ്ടും ആ യക്ഷരൂപികളായിട്ട് അദ്ദേഹത്തിൻ്റെ കുബേരപുത്രന്മാരായിട്ടുള്ള നളകൂബരൻ മണിഗ്രീവൻ എന്നുള്ളതായിട്ടുള്ള ആ പുത്രന്മാരായുടെ ആ ഭാവത്തെ തന്നെ പ്രാപിച്ചാലും അത്ര നാളും മരങ്ങളായിട്ട് വർത്തിച്ച് ഒടുക്കം ഹരിയുടെ ദർശനമുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ആ പൂർവ സ്ഥാനത്തേക്ക് പൂർവപദത്തിലേക്ക് പദത്തെ പ്രാപിച്ചാലും എന്നിങ്ങനെ ശാപവും ശാപമോക്ഷവും ഒപ്പം കൊടുത്തു. ചോദിക്കാതെ കണ്ട് തന്നെ ആ ഇത് അഹങ്കാരം മാറണം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം അത് കാരണം ചിര വളരെ കാലം കകുഭവൃക്ഷങ്ങളായിട്ട് ആ അപ്പം ധ്യാനിക്കാൻ, ഭഗവാനെ ധ്യാനിക്കാൻ വേറെ ഒന്നും ചിന്തിക്കാൻ ഇടയില്ല. അപ്പം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ കുറേ കാലം ഭഗവാനെ ധ്യാനിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ ദർശിച്ചു കഴിയുമ്പോൾ വീണ്ടും സ്വസ്ഥാനത്തേക്ക് മടങ്ങിക്കൊള്ളൂ, സ്വസ്ഥാനത്തെ പ്രാപിച്ചുകൊള്ളൂ എന്നിങ്ങനെ ഇതി ഇപ്രകാരം ഈരിതൗ തൗ പറയപ്പെട്ടതായ അവർ, ഈരിതന്മാര് പറയപ്പെട്ടവര്. ഈ ഈരണം എന്ന് വെച്ചാൽ പറയൽ എന്നർത്ഥം. അപ്പോൾ ഈരിതൗ ഇപ്രകാരം പറയപ്പെട്ടതായ തൗ അവർ രണ്ടുപേരും ഭവതീക്ഷണസ്പൃഹാം ഗതൗ, ഭവതീക്ഷണസ്പൃഹാം അങ്ങയുടെ ഈക്ഷണം, അങ്ങയെ കാണുക എന്നുള്ളത്, മഹാവിഷ്ണുവിനെ ഭഗവാനെ കാണുക എന്നുള്ളതായ സ്പൃഹയോടുകൂടി സ്പൃഹാം ഗതൗ സ്പൃഹയെ പ്രാപിച്ചവരായിട്ട് ആ ആഗ്രഹത്തോടു കൂടിയവരായി ഭഗവത് ദർശനത്തിന് അത് കണ്ട ഭഗവാനെ കണ്ടാലല്ലേ ഈ പൂർവരൂപം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഭവതീക്ഷണ സ്പൃഹയോടുകൂടി ഭഗവാനെ കാണാനുള്ളതായ ആഗ്രഹത്തോടു കൂടി ഇതി ഭവതീക്ഷണ സ്പൃഹാം ഗതൗ ഭവതീക്ഷണ സ്പൃഹയെ പ്രാപിച്ചവരായി പ്രജാന്തേ പ്രജത്തിന്റെ ഉള്ളിലായി ഈ പ്രജ പ്രദേശത്ത് വ്രജത്തിലായി അമ്പാടിയിൽ കകുഭൗ ബഭൂവതുഹു രണ്ട് മരുതുവൃക്ഷങ്ങളായി ഭവിച്ചു. ബഭൂവതുഹു ബഭൂവ ബഭൂവതുഹു ബഭൂവുഹു രണ്ട് രണ്ടു പേരായതുകൊണ്ട് ബഭൂവതുഹു അവർ രണ്ട് മരുതുവൃക്ഷങ്ങളായ മരുതുവൃക്ഷങ്ങളായി തീർന്നു എന്ന്. യുവാം അവാപതൗ നിങ്ങൾ രണ്ടുപേരും ചിരം വളരെ കാലം കകുഭാത്മതാം അവാപതൗ കകുഭാ സ്വരൂപങ്ങളായി തീർന്നിട്ട്, അതായത് മരുതുവൃക്ഷങ്ങളായി തീർന്നിട്ട് മരുതുവൃക്ഷങ്ങളുടെ ഭാവത്തെ സ്വരൂപത്തെ പ്രാപിച്ചിട്ട് ഹരിം അഥാ പിന്നീട് അനന്തരം ഹരിം നിരീക്ഷ്യ ഹരിയെ മഹാവിഷ്ണുവിനെ കണ്ടതിനു ശേഷം പത്തും പദം ആപ്നുതം തങ്ങളുടെ പദത്തെ പൂർവസ്ഥാനത്തെ പ്രാപിച്ചാലും എന്നിങ്ങനെ ഇതി ഇപ്രകാരം ഈരിതൗ തൗ നാരദ മഹർഷിയാൽ പറയപ്പെട്ടതായ അവർ, നാരദ മഹർഷിയാൽ അവിടെ പറയണില്ല, പക്ഷെ ഭഗവാൻ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്രകാരം നാരദ മഹർഷിയാൽ പറയപ്പെട്ടതായ അവർ ഭവതീക്ഷണ സ്പൃഹാം ഗതൗ ഭവാന്റെ ഭവതീക്ഷണം അങ്ങയുടെ ഈക്ഷണം കാഴ്ച, അങ്ങയെ ദർശിക്കുന്നതിലുള്ളതായ സ്പൃഹ ആഗ്രഹം, ആഗ്രഹത്തെ പ്രാപിച്ചവരായി ആഗ്രഹത്തോടു കൂടിയവരായി ഭവതീക്ഷണ സ്പൃഹാം ഗതൗ അങ്ങയെ കാണുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടിയവരായി പ്രജാന്തേ വ്രജത്തിനുള്ളിൽ അമ്പാടിക്കുള്ളിൽ കകുഭൗ ബഭൂവധു രണ്ട് മരുതുവൃക്ഷങ്ങളായി തീർന്നു എന്നാണ്. ഇനി അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ധരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരൂ. ആദ്യം നേരത്തെ പറയണ്ടായി, അങ്ങനെ ആ രണ്ട് മരുതുവൃക്ഷങ്ങളെ കണ്ടു എന്ന്. അപ്പൊ ഭഗവാൻ ഉരല ഉണ്ട്, ഉരല് വിളി വലിച്ചും കൊണ്ടാണ് പിന്നത്തെ യാത്ര. അദ്ദേഹം വെണ്ണ ഭക്ഷിക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതായിട്ടുള്ള വെണ്ണ പൂച്ചയ്ക്ക് കൊടുത്തു, അത് ബാക്കിയുണ്ടായിരുന്നത് സ്വയം ഭക്ഷിച്ചു. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഈ മരുതുവൃക്ഷങ്ങൾ ദൂരത്ത് നിൽക്കണതായിട്ട് കണ്ടത്. അപ്പൊ ഭഗവാനായതുകൊണ്ട് ഈ നാരദന്റെ ശാപം കൊണ്ടുണ്ടായതാണ് ഈ വൃക്ഷങ്ങൾ എന്നുള്ളത് മനസ്സിലായി. ആ നാരദ മഹർഷിയുടെ വാക്ക് ശരിയാക്കണം, സത്യമാക്കി തീർക്കണം എന്നുള്ളത് കൊണ്ട്, അതായത് ഈ കുബേരപുത്രന്മാർക്ക് മോക്ഷം കൊടുക്കണം, മോചനം കൊടുക്കണം, ഈ കകുഭാവസ്ഥയിൽ നിന്ന് മോക്ഷം കൊടു മോചനം കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ആ ഭഗവാൻ അതിൻ്റെ ആ വൃക്ഷങ്ങളുടെ സമീപത്തേക്ക് പോവുകയാണ്. അതന്ത്രം അതന്ത്രം മടി കൂടാതെ കണ്ട് യാതൊരു മടിയുണ്ടായില്ല. ഈ മുരലുമ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഉരലും വലിച്ചും കൊണ്ട് വേണം പോണെങ്കിൽ. അപ്പോൾ അതിനൊന്നും ഒരു മടി കൂടാതെ കണ്ട്, ഒരു മടിയും കൂടാതെ കൊണ്ട് അതന്ത്രം ഇന്ദ്രദ്രുയുഗം, ഇന്ദ്രദ്രുയു ഇന്ദ്രദ്രു ഇന്ദ്രദ്രുമം എന്ന് തന്നെ, അതായത് ഇന്ദ്രദ്രുമം എന്നും ഈ കകുഭങ്ങൾക്ക് അങ്ങനെ സംസ്കൃതത്തിൽ പേരുണ്ട്, ഇന്ദ്രദ്രുമം എന്നും പറയും. അങ്ങനെ ആ ഇന്ദ്രദ്രുയുഗം, യുഗം എന്ന് വെച്ചാൽ ഇരട്ട, ഇരട്ടയായിട്ടുള്ളതായിട്ടുള്ള രണ്ട് വൃക്ഷങ്ങളാണ്. അവർ സ്വതേ രണ്ട് ഇരട്ട ആയിട്ടുള്ള പുത്രന്മാരാണ് കുബേരൻ്റെ. അപ്പൊ ഇവിടെ ഇരട്ടയായിട്ടുള്ള കകുഭദ്രുമങ്ങളായിട്ടാണ് ഈ അമ്പാടിയിലത് നിൽക്കണത്. അപ്പൊ അതന്ത്രം ഇന്ദ്രദ്രുയുഗം, ആ ഇന്ദ്രദ്രുയുഗം, യുഗം ച ഇരട്ട, ആ രണ്ട് ഇന്ദ്രദ്രു വൃക്ഷങ്ങളെ, ഇന്ദ്രദ്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കകുഭങ്ങൾ തന്നെ, മരുതുമരങ്ങൾ തന്നെ, ആ ഇരട്ടയായിട്ടുള്ള മരുന്നുമരങ്ങളുടെ ഇന്ദ്രദ്രുയുഗം തഥാവിധം അപ്രകാരമുള്ളതായിട്ടുള്ള, അതായത് ഈ നളകൂബരനും മണിഗ്രീവനും ശാപം മൂലം മരുതുവൃക്ഷങ്ങളായി വന്നിട്ടുള്ളതായി തീർന്നിട്ടുള്ളതായ ആ രണ്ട് വൃക്ഷങ്ങളെ തഥാവിധം അപ്രകാരമുള്ള, അതായത് ഇങ്ങനെ നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് മരുതുവൃക്ഷങ്ങളായി തീർന്നതായ ആ വൃക്ഷങ്ങളെ തഥാവിധം സമേയുഷാ മന്ഥരഗാമിനാ ത്വയാ, സമേയുഷ അതിൻ്റെ അടുത്തേക്ക് പോയതായ, പ്രാപിച്ചതായ, അതിൻ്റെ അടുത്തേക്ക് പോയതായ, എങ്ങനെ മന്ഥരഗാമിന വളരെ പതുക്കെ, മന്ഥരമയച്ച മതു പതുക്കെ, സാവധാകാശത്തിൽ സാവധാനത്തിൽ സാവധാനത്തിൽ. എന്താ ഈ സാവധാനാവാൻ കാരണം? ഉരലി ഉരലുണ്ട് പിന്നാലെ. അപ്പോൾ ആ ഉരലും വലിച്ചും കൊണ്ട് വേണം നടക്കാൻ. അപ്പോൾ അങ്ങനെ മന്ഥരഗാമിന മന്ഥരമായ ഗമിക്കുന്നതായിട്ടുള്ള അങ്ങയാൽ ത്വയ അങ്ങയാൽ സാവകാശം മന്ദമായി ഗമിക്കുന്നതായ അങ്ങയാൽ ഉരലും വലിച്ചുകൊണ്ട് വളരെ പതുക്കെ പോകുന്നതായ അങ്ങയാൽ അത് ഈ മരുവൃക്ഷങ്ങളുടെ അടുത്തേക്കാണ് പോയത്. സമേയുഷ അവയെ സമീപിച്ചതായ മന്ഥരഗാമിയായ അങ്ങയാൽ തിരായിതോലൂഖലരോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരൂ തരൂ പരിപാതിതൗ, ആ രണ്ട് വൃക്ഷങ്ങളും പരിപാതിതൗ വീഴ്ത്തപ്പെട്ടു. പതിതൗ എന്ന് പറഞ്ഞാൽ വീണു എന്ന്, പാതിതൗ നയ വീഴ്ത്തപ്പെട്ടു എന്നായി. പരിപാതിതൗ വീഴ്ത്തപ്പെട്ടു. എന്താണ് വീഴ്ത്തപ്പെട്ടത്? തരൂ തരുഹു തരൂ തരവഹ തരും തരൂന്ന് ദ്വിതീയ ദ്വിവചനാണ്. തരുക്കൾ വീഴ്ത്തപ്പെട്ടു അല്ല, പാതിതൗ എന്നാണല്ലോ. അപ്പോൾ ദ്വിതീയല്ല പ്രഥമ തന്നെ. തരുഹു തരൂ തരവഹ, ആ രണ്ട് വൃക്ഷങ്ങൾ തരൂ, ആ രണ്ട് വൃക്ഷങ്ങൾ പാതിതൗ പരിപാതിതൗ വീഴ്ത്തപ്പെട്ടു. എങ്ങനെയാണ് വീഴ്ത്തപ്പെട്ടത്? വീഴ്ത്തപ്പെടാനുള്ളതായിട്ടുള്ള കാരണം എന്താണെന്ന് പറയാണ്. തിരായിതോലൂഖലരോധ നിർധുതൗ, അതിൻ്റെ നടുക്ക് കൂടെയാണ് പോയത്. രണ്ട് വൃക്ഷങ്ങളിങ്ങനെ അടിയിൽ കൂട്ടിച്ചേർന്നിട്ടാണ് അതിൻ്റെ അപ്പുറത്ത് രണ്ട് രണ്ടായിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഭഗവാൻ അങ്ങോട്ട് കടന്നത്. ആ ഭഗവാൻ അങ്ങോട്ട് കടന്നപ്പോൾ ഈ ഒരലിന് അതിൻ്റെ ഇടയിൽ കൂടെ കടക്കാൻ വഴിയില്ല. അപ്പോൾ അതങ്ങോട്ട് ഒന്ന് ചെരിഞ്ഞു, ഒരല് ആ ഒന്ന് ചെരിഞ്ഞു അങ്ങോട്ട്. ആ ചെരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് വൃക്ഷങ്ങളെ ഒന്ന് ഇളകി അങ്ങോട്ട്. അപ്പോൾ അവ തടയപ്പെട്ടു എന്നാണ്. ആ വൃക്ഷ ഒരല് കൊണ്ട് ആ വൃക്ഷ ഒരൽ ഭഗവാന്റെ ഗതി ഒന്ന് തടയപ്പെട്ടു. അങ്ങനെ തിരായിതോലൂഖലരോധ നിർധുതൗ, തിരായിതമായ തിരായിതമായ വെച്ചാൽ ഗതി മാറിയത് തിരിഞ്ഞതായിട്ടുള്ള, തിരിഞ്ഞു ഒന്ന് ഉലൂഖലങ്ങളൊന്ന് ഉലൂഖലമൊന്ന് തിരിഞ്ഞു. അങ്ങനെ തിരായിതമായപ്പോൾ ഉലൂഖ അങ്ങനെ ആയിട്ടുള്ള ഉലൂഖലം ഒരല്, ആ ഒരലുകൊണ്ട് ഒരലിൻ്റെ തടസ്സം കൊണ്ട്, രോധം തടസ്സം, തിരായിതമായ ഉലൂഖലത്തിൻ്റെ രോധം കൊണ്ട്, തിരിഞ്ഞതായ ഉരലിൻ്റെ തടസ്സം കൊണ്ട് ചിര രോധ നിർധുതൗ, അതുകൊണ്ടങ്ങട് ആ രോധം കൊണ്ട് അതങ്ങട് ഇളകി. ഏത് ഈ വൃക്ഷങ്ങൾ രണ്ടും ഇളകി. രണ്ട് വൃക്ഷത്തിൻ്റെയും ഇടയിലായിട്ടാണല്ലോ അദ്ദേഹം കടന്നത്. അപ്പോൾ വൃക്ഷങ്ങളുടെ വിലങ്ങനെയായിട്ടാണ് ഈ ഉലൂഖലത്തിൻ്റെ രണ്ട് ഭാഗവും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഇത് ഈ രണ്ട് ഭാഗവും ഭഗവാൻ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടന്ന് വലിക്കുമ്പോൾ ഈ മരങ്ങളങ്ങോട്ട് ഇളകി. മരങ്ങളിൽ കൂടെ ഇടയിൽ കൂടെ കടക്കാൻ ഒരലിന് വഴിയില്ലാത്തത് കൊണ്ട് രണ്ട് മരങ്ങളും അങ്ങോട്ട് നല്ല പോലെ ഒന്ന് കുലുങ്ങി എന്നാണ് പറയണത്. അല്ലെങ്കിൽ ഭഗവാൻ ഒന്ന് കുലുക്കി എന്നുള്ളതാണ്. നിർധുതൗ, അങ്ങനെ കുലുക്കപ്പെട്ടതായ ആ രണ്ട് വൃക്ഷങ്ങളും ചിരായ ജീർണവും, വളരെ കാലമായിട്ട് നിൽക്കണതാണ് അവിടെ. അപ്പം അതുകൊണ്ട് ജീർണിച്ചിട്ടുണ്ട്, രണ്ട് വൃക്ഷങ്ങളും നല്ല പോലെ ജീർണിച്ചിരിക്കണു. അപ്പം അങ്ങനെ വളരെ കാലമായിട്ടുള്ളത് കൊണ്ട് ജീർണിച്ചതായ ആ രണ്ട് വൃക്ഷങ്ങളും പരിപാതിതൗ, അങ്ങയാൽ വീഴ്ത്തപ്പെട്ടു. ത്വയാ പരിപാതിതൗ, അങ്ങയാൽ വീഴ്ത്തപ്പെട്ടു. അഭാജി ശാഖിദ്വിതയം യദാ ത്വയാ തദൈവ തൽഗർഭതലം നിരേയുഷാ മഹാത്യുഷാ യക്ഷയുഗേന തൽക്ഷണാദഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈഃ. യദാ ത്വയാ ശാഖിദ്വിതയം അഭാജി, അവിടെ രണ്ട് അർത്ഥത്തിലാണ് അഭാജി എന്നുള്ളത് ശ്ലോകത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ആദ്യത്തെ അഭാജി എന്നുള്ളതിന് ഭഞ്ജിക്കപ്പെട്ടു എന്ന അർത്ഥം. ഭഞ്ജിക്കപ്പെട്ടു, വീഴ്ത്തപ്പെട്ടു, മുറിക്കപ്പെട്ടു. യഥാ എപ്പോഴ എപ്പ എപ്പോഴാണോ ത്വയാ അങ്ങയാൽ ശാഖിദ്വിതയം അഭാജി, ശാഖിദ്വിതയം, ശാഖി എന്ന് വെച്ചാൽ വൃക്ഷം, ശാഖിദ്വിതയം ഇരട്ടയായ വൃക്ഷം, രണ്ട് വൃക്ഷങ്ങൾ, ആ രണ്ട് വൃക്ഷങ്ങളുടെ കൂട്ടം ഒന്നിച്ചു ചേർന്നതായ രണ്ട് വൃക്ഷങ്ങൾ ശാഖിദ്വിതയം യഥാ ത്വയാ അഭാജി, എപ്പോഴാണോ അങ്ങയാൽ അഭാജി ഭഞ്ജിക്കപ്പെട്ടത്, വീഴ്ത്തപ്പെട്ടത്, മുറിക്കപ്പെട്ടത്, തഥാ ഏവ അപ്പോൾ തന്നെ അതങ്ങോട്ട് വീണ ഉടനെ, തഥാ ഏവ തദ്ഗർഭതലാന്നിരേയുഷ, ആ രണ്ട് വൃക്ഷങ്ങളുടെ, ആ രണ്ട് മരുത് വൃക്ഷങ്ങളുടെ ഗർഭതലത്തിൽ നിന്ന്, അതായത് ഗർഭം എന്ന് പറഞ്ഞാൽ ഉൾഭാഗം എന്നാണ്. ആ മരങ്ങളങ്ങോട്ട് വീണപ്പോ ഉടനെ തന്നെ ആ മരങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ പൊട്ടി വീണതായിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് നിരേയുഷ പുറത്തേക്ക് വന്നതായ, പുറത്തേ നിരേയുഷ എന്ന് പുറത്തേക്ക് വന്നതായിട്ടുള്ള രണ്ട് ഗർഭ യക്ഷന്മാരാൽ, യക്ഷയുഗേന എന്ന് അവിടേക്ക് യക്ഷയുഗേന എന്ന് ആ മരം പൊട്ടി വീണപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് യക്ഷന്മാര് പുറത്തേക്ക് വന്നു എന്നാണ് ആ യക്ഷയു യക്ഷന്മാരാൽ എന്നർത്ഥം.
യക്ഷയുഗേന തൽക്ഷണാത് യക്ഷയുഗേന ആ രണ്ട് യക്ഷന്മാരാൽ, യക്ഷന്മാരുടെ യുഗം അവിടെ അവിടെ യുഗം തന്നെയാണ്, ഇരട്ടയായിട്ടുള്ള ആ യക്ഷന്മാര് മണിഗ്രീവനും നളകൂബരനും മണിഗ്രീവനും, ആ അവരാൽ ആ യുഗത്താൽ തൽക്ഷണാത് അഭാജി അപ്പോൾ തന്നെ വേറെ താമസം ഉണ്ടായില്ല, ഇതങ്ങോട്ട് പൊട്ടിയതും മരം പൊട്ടി വീണതും ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് തൽക്ഷണാത് അപ്പോൾ തന്നെ മഹാത്വിഷാ യക്ഷയുഗേന മഹാത്വിഷ അത്യധികമായ ശോഭയോടുകൂടിയ, രണ്ടുപേർക്കും യക്ഷന്മാരാണല്ലോ, കുബേരപുത്രന്മാരായിട്ടുള്ള യക്ഷന്മാരാണ്. അപ്പോൾ അത്യധിക ആ പൂർവ്വരൂപം പ്രാപിച്ചപ്പോൾ നല്ല ശോഭയുണ്ടായി. മഹാത്വിഷ അത്യധികമായ ശോഭയോടുകൂടിയ ആ രണ്ട് യക്ഷന്മാരാലും തൽക്ഷണാത് അപ്പോൾ തന്നെ ഗോവിന്ദ അഭാജിത്വം അഭാജി ഭവാൻ അഭാജി അങ്ങ് ഭജിക്കപ്പെട്ടു, അങ്ങ് സേവിക്കപ്പെട്ടു. തൽക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈഹി സ്തവൈഹി അഭാജി സ്തവങ്ങളെ കൊണ്ട് സ്തോത്രങ്ങളെ കൊണ്ട് ആ യക്ഷന്മാർ ആ രണ്ട് യക്ഷന്മാരും അങ്ങയെ ഭജിച്ചു, അങ്ങയെ സേവിച്ചു. രണ്ട് യക്ഷന്മാരാലും അങ്ങ് സേവിക്കപ്പെട്ടു എന്നർത്ഥം. അഭ യഥാ ത്വയാ ശാഖിദ്വിതയം അഭാജി എപ്പോഴാണോ അങ്ങയാൽ ആ രണ്ട് ശാഖികളും വൃക്ഷങ്ങളും ഭഞ്ജിക്കപ്പെട്ടത്, വീഴ്ത്തപ്പെട്ടത്, മുറിക്കപ്പെട്ടത്, തഥാ ഏവ അപ്പോൾ തന്നെ തദ്ഗർഭതലാത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നിരേയുഷ പുറത്തു വന്നതായ തദ്ഗർഭതലാത് ആ വൃക്ഷങ്ങളുടെ ഉള്ളിൽ നിന്ന്, രണ്ട് വൃക്ഷങ്ങൾ കൂടി നിൽക്കുകയാണ്, ആ രണ്ട് വൃക്ഷങ്ങളുടെയും ഉള്ളിൽ നിന്ന് തദ്ഗർഭതലാത് ആ രണ്ട് വൃക്ഷങ്ങളുടെയും ഉള്ളിൽ നിന്ന് നിരേയുഷ പുറത്തേക്ക് വന്നതായ നിരേയു നിരേയുഷ മേയുഷ അടുത്ത് ചെന്നത് എന്ന് പറഞ്ഞുല്ലോ, അതുമാതിരി നിരേയുഷ പുറത്തേക്ക് വന്നതായ മഹാത്യുഷായക്ഷയുഗേന അത്യധികം ശോഭയോടുകൂടിയ രണ്ട് യക്ഷന്മാരാൽ തൽക്ഷണാത് അപ്ര അപ്പോൾ തന്നെ ഒട്ടും താമസം ഉണ്ടായില്ല, തൽക്ഷണാത് അഭാജി അങ്ങ് ഭജിക്കപ്പെട്ടു. എങ്ങനെ? സ്തവൈഹി അഭാജി സ്തവങ്ങളെ കൊണ്ട് ഭവാൻ അഭാജി അങ്ങ് ഭജിക്കപ്പെട്ടു, സ്തുതിക്കപ്പെട്ടു, സേവിക്കപ്പെട്ടു എന്ന്. മൂന്ന് ശ്ലോകങ്ങൾ ഒന്നും കൂടി വായിക്കാം. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വസിക്ക നിങ്ങൾ മരുതിന്മരങ്ങളായി ലഭിക്ക പൂർവസ്ഥിതി കൃഷ്ണദർശനാൽ. ഇതങ്ങു കേട്ടങ്ങയെ ഒന്നു കാണുവാൻ വ്രജേ വസിച്ചു മരുതദ്രുമങ്ങളായി.
അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ഥരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരൂ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇവണ്ണമാം രണ്ടു മരങ്ങളെ ഭവാനടുത്തു മന്ദം വത ചെന്നവാറഹോ നടുക്കുരൽ തട്ടിയുടക്കിയാ ക്ഷണം പുഴങ്ങി വീണങ്ങവ പൂതലിക്കയാൽ.
അഭാതിശാഹിദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലം നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തൽക്ഷണാദഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മരങ്ങളെ ഭൂമിയിൽ അങ്ങു വീഴ്ത്തിയാക്ഷണം പുറത്തെത്തി വണങ്ങി രണ്ടുപേർ ഭവാനെ തേജസ്വികളായ യക്ഷരും സ്തുതിച്ചിതേറെ ബഹുകീർത്തനങ്ങളാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.